ടിക്കറ്റ് അവിടെ അവിടെ എടുത്താ ഇവിടെ ടിക്കറ്റ് ടിക്കറ്റ്. ചേട്ടാ ഒന്ന് പിടിക്കേട്ടാ, ഒന്ന് പിടിക്കേ. തിരക്കൂട്ടില്ല, ഒന്ന് പിടിക്കേട്ടാ.
ഉണ്ണിയേട്ടാ വേഗം നിൽക്കൂ, ഒന്ന് ഡ്യൂട്ടി ഉണ്ട്. എന്തൊരു കടുത്താത്, വേഗം എനിക്ക് ഇന്ന് ഡ്യൂട്ടിക്ക് പോണ്ടല്ലേ? ഉം എനിക്ക് എന്താ തുമ്പി ഇത്? ഞാൻ നേരെ കെട്ടി തന്നല്ലേ, വീണ്ടും അഴിച്ചോ? ഉം ചെല്ലു ചെല്ലു, ഓട്ടോ ഇപ്പൊ വരും. അയ്യടാ, രാവിലെ തന്നെ കൊഞ്ചാൻ നിൽക്കാതെ എണീറ്റ് വാ മനുഷ്യ. ആ തുമ്പി ലഞ്ച് മുഴുവൻ കഴിക്കണട്ടോ.
അതൊക്കെ അവള് കഴിച്ചോളും അല്ലേ മോളു?
എവിടെടാ? വേഗം വാ, ടൈമായിന്ന്.
തുടങ്ങിയതല്ല ഇവരുടെ ഈ മരണപ്പാച്ചില്.
കുറെ കാലമായി തുടങ്ങിയിട്ട്
ഇത് അവസാനിപ്പിക്കണം. ഇതെല്ലാവരും ഞങ്ങൾ പിരിഞ്ഞു പോവില്ല.
നിങ്ങൾ ഇതിനെന്തെങ്കിലും പരിഹാരം? നിങ്ങൾ രോഷാകുലരാവരുത്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നിയമ നടപടികളും ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
എന്ത് നടപടിയെടുക്കും സാറ്? നഷ്ടപ്പെട്ടത് നിങ്ങൾക്കല്ലോ, ഞങ്ങളുടെ ചോര, ഞങ്ങളുടെ സഹോദരനെ നഷ്ടപ്പെട്ടത്. അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും.
ഞാൻ എൻ്റെ മാക്സിമം ശ്രമിച്ചു. Unfortunately he's no more. Sorry sorry.
നെഞ്ചിൽ പണ്ടേ നോവായി വെന്തത് തുന്നിക്കൊണ്ടേ ഈ കണ്ണിൽ.
മുത്തി നീരു പതുക്കനെ ഒപ്പിക്കൊണ്ടേ. ആരോ പഞ്ഞിക്കാലടിയാലെ പമ്മിയകത്തണയേ. കാലം കാത്തു വച്ച പുണ്യങ്ങൾ നീയുണ്ടിടു തനിയെ. ഉള്ളിൽ കുഞ്ഞു കരിപ്പാടി തുള്ളണേ.